തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് എട്ടു ദിവസം നീളുന്ന ഉത്സവത്തിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കരിവീരന്റെ സാന്നിധ്യത്തിലാണ് ചക്രപാണി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിലെത്തിയ നൂറുകണക്കിന് ഭക്തരുടെ പ്രാർത്ഥനയ്ക്കിടയിൽ ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തായമ്പക, ആനപ്പുറത്തെഴുന്നള്ളത്ത്, തിടമ്പ് നൃത്തം എന്നിവ തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കും. മാർച്ച് ഇരുപത്തെട്ടിന് രാത്രി എട്ട് മണിക്ക് അന്നൂർ കലാമണ്ഡപം അവതരിപ്പിക്കുന്ന കൃഷ്ണാമൃതം നൃത്താർച്ചന അരങ്ങേറും. മാർച്ച് ഇരുപത്തൊമ്പത് ശനിയാഴ്ച രാവിലെ ഉത്സവബലി നടക്കും. രാത്രി എട്ടിന് കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ് നാടകം അരങ്ങിലെത്തും. മാർച്ച് മുപ്പതിന് മെഗാഹിറ്റ് ഗാനമേള നടക്കും. മാർച്ച് മുപ്പത്തൊന്നിന് വൈകിട്ട് മൂന്നിന് പുലിയന്നൂർ പടിക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കാഴ്ചവരവ്, രാത്രി എട്ട് മണിക്ക് ഇളമ്പച്ചി തിരുവമ്പാടി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് എന്നിവ നടക്കും. ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആറാട്ട് സദ്യയോടെ ഉത്സവം സമാപിക്കും. News bureau, Payyanur.